Hi hello welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു കടലക്കറിയാണ്. അപ്പോൾ നേരത്തെ നമ്മൾ വറുത്തരച്ച കടലക്കറി ചെയ്തിരുന്നു. അപ്പോൾ അതല്ല, അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമ്മളിന്ന് പൊടികളൊക്കെ ചേർത്ത് നല്ല രീതിയിലൊരു കടലക്കറി ഉണ്ടാക്കിയാലോ. അപ്പോൾ ബാ, നമുക്ക് കടലക്കറി നല്ല രീതിയിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
നമുക്ക് ആദ്യം തന്നെ കടല, അതായത് തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത കടല, ഇത് നമുക്ക് കുക്കറിനകത്തിട്ടൊന്ന് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കണം. നമുക്ക് കടല ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു മൂന്ന് പച്ചമുളക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിനാവശ്യമായ ഉപ്പ്, അതായത് കടല വേവിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു ലേശം ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് കടല വേകുന്നതിന് ആവശ്യമായ വെള്ളം, അതായത് കടല നേരത്തെയുള്ള വെള്ളം നമ്മൾ വെച്ച് കൊടുക്കണം. ഇച്ചിരി കൂടിയാലും കുഴപ്പമൊന്നുമില്ല. കണ്ടോ, കടല കടലയ്ക്ക് മുകളിൽ വരണം വെള്ളം. ഇനി നമുക്കിതൊന്ന് ഒരു മൂന്ന് നാല് വിസിൽ വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഓരോ ഫിസ് വിസിലിൻ്റെ എണ്ണം ഞാൻ പറയുന്നത് ഓരോ കുക്കറിനെയും ഡിപ്പെൻഡ് ചെയ്തായിരിക്കും. ചിലർക്ക് അത്രയും വേണ്ടി വരത്തില്ല, ചിലർക്ക് അതിൽ കൂടുതൽ വിസിൽ ആവശ്യമായി വരും. എനിക്ക് എന്തായാലും ഒരു നാല് വിസിലോളം ഞാനിപ്പോൾ അടുപ്പിക്കും. നമ്മളൊരു അലൂമിനിയം പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതായത് നമുക്ക് വറ പൊട്ടിക്കണം, സവോളയൊക്കെ വഴറ്റാനുണ്ട്, അതിനനുസരിച്ചുള്ള വെളിച്ചെണ്ണ, അതായത് ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. നമ്മുടെ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു അഞ്ചാറ് വറ്റൽമുളക് രണ്ടായിട്ട് കീറിയത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ ഒരു മീഡിയം സൈസ് സവോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നല്ല വലിയ സവോളയാണെങ്കിൽ പകുതി സവോള മതിയാകും, ഇല്ലെങ്കിൽ മീഡിയം സൈസ് ഒരു സവോള. അതോടൊപ്പം തന്നെ നമുക്കൊരു ശകലം വേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതായത് നമ്മൾ കടല ഉപ്പിട്ടാണ് വേവിച്ചത്, അത് കാരണം ഇതിനാവശ്യമായ മാത്രം ഉപ്പ് ചേർത്താൽ മതി. പിന്നെ നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർക്കാം. നമ്മുടെ സവോള നന്നായിട്ട് മൂത്ത് വരുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ഒരു പിന്നെ തക്കാളിക്ക് അരിഞ്ഞത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒത്തിരി പുളിയൊന്നും നമുക്ക് വേണ്ട, എന്നാൽ ഒരു പേരിന് മാത്രം. ഇനി നമ്മുടെ സവോളയും തക്കാളിക്കയും കൂടെ നന്നായിട്ടൊന്ന് വഴണ്ടു വരണം. നമ്മുടെ തക്കാളിയൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾ നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി.
കുവിച്ച് തന്നെ എടുക്കണം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി. ഇത് കാശ്മീരി മുളക് പൊടിയാണ് നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നത്. അതുകൊണ്ട് എരിവുണ്ടാകത്തില്ല, കളറ് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നമ്മുടെ മീറ്റ് മസാലപ്പൊടി. ഇതിൻ്റെ എല്ലാം പച്ചച്ചുവ നന്നായിട്ട് മാറുന്നവരെ ഇളക്കി കൊടുക്കാം. നന്നായിട്ട് നമുക്ക് വഴറ്റി കൊടുക്കണം. അതായത് നമ്മുടെ ഇട്ട പൊടിയുടെയൊക്കെ പച്ചച്ചുവ നന്നായിട്ടൊന്ന് മാറണം. അതുവരെ നമുക്ക് ഈ പൊടിയൊന്ന് വറുത്തെടുക്കാം. അപ്പം ദേ നമ്മുടെ കടലയെല്ലാം നന്നായിട്ട് വെന്തിരിപ്പുണ്ട്. ഇത് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് നമ്മുടെ കടല തട്ടി കൊടുക്കാം. ഇതിനകത്തേക്ക് നമ്മൾ പോരാത്ത ചാറിന് വേണ്ടിയിട്ട് തിളച്ച വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നമുക്ക് ചാറ് എത്രയാണോ വേണ്ടത് അത് കണക്കാക്കി നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കണം. അത് ചൂടുവെള്ളം തന്നെ ചേർക്കണം. ചൂടുവെള്ളം ചേർത്തില്ലെങ്കിൽ നമ്മുടെ കറിയുടെ ആ സ്ട്രക്ചർ അങ്ങ് സ്ട്രക്ചർ മാറിപ്പോകും. ഇനി ഇതിവിടെ ഇരുന്ന് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. അപ്പം അതേ നമ്മുടെ കടലക്കറിയൊക്കെ ശരിയായി വന്നിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും മസാലയൊക്കെ ഉണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഒരു അരമുറി തേങ്ങയുടെ പാല് ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്, തലപ്പാല്. അപ്പോൾ നമുക്കത് ചേർത്ത് കൊടുത്ത് സ്റ്റൗ ഓഫ് ചെയ്യാം. തേങ്ങാപ്പാല് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് ചൂടാകേണ്ട കാര്യമില്ല. തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ തലപ്പാല് ചേർത്തത് കാരണം ഇതിവിടെ ഇരുന്ന് കുറുകും, നന്നായിട്ട് കുറുകിക്കോളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കടലക്കറിയുടെ പരിപാടി. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.